ഇന്ന് നമ്മൾക്കൊരു വ്യത്യസ്ത ഡിഷ് ഉണ്ടാക്കാം. ക്യാമൽ മീറ്റാണ്, ഒട്ടക ഇറച്ചി. അതിൽ നല്ലവണ്ണം പീസാക്കി കഴുകി വൃത്തിയാക്കി അതിൽ ഉപ്പും ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും പുരട്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് ഒരു മിക്സിയുടെ കപ്പിലേക്ക് ഒരു ചെറിയ പിടി ഇഞ്ചിയും ചെറിയ പിടി വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് പച്ചമുളക്, കാരണം നമ്മൾ പച്ചമുളകും കുരുമുളകും ആണ് എരിവിന് ഉപയോഗിക്കുന്നത്, ഇതിൽ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പിടി മല്ലിച്ചീരയും ഒരു സ്പൂണ് പെരുംജീരകവും ഒരു രണ്ട് സ്പൂണ് എരിവിനനുസരിച്ച് കൂട്ടണേ കൂട്ടാം, രണ്ട് സ്പൂണ് കുരുമുളകും കുരുമുളകും ആവശ്യത്തിന് ഉപ്പ്. ആദ്യം നമ്മൾ ഇറച്ചിയിൽ പുരട്ടിയിട്ടുണ്ട് ഉപ്പ്. പിന്നെ ഒരു നാര ഒരു നാരങ്ങ നീരും നാല് സ്പൂണ് നല്ല കട്ടത്തൈര് ഒക്കെ ഒരു മിക്സിയിലിട്ട് നല്ലവണ്ണം അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ഇറച്ചിയിലേക്ക് പുരട്ടി രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലോ അല്ലാതെയോ അടച്ച് വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഒരു കുക്കറിൽ രണ്ട് സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഒന്ന് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ നോർമൽ സൺഫ്ലവർ ഓയിൽ. ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചത്. അതിലേക്ക് ഈ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഒട്ടകമിറച്ചി ക്യാമൽ മീറ്റിട്ട് നല്ലോണം ഇളക്കി അതിൻ്റെ വെള്ളം കുറച്ച് വറ്റുന്നത് വരെ ഇളക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചിരിക്കും. ആ നേരം കൊണ്ട് നമുക്ക് വേറൊരു പാനിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു നാല് സവാള അരിഞ്ഞത്, നാല് പച്ചമുളക് അരിഞ്ഞത് നല്ലോണം ഒന്ന് നല്ലോണം വഴറ്റി, അത് വഴ നല്ലോണം ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നാല് തക്കാളി ഇടാം. ചെറിയ തക്കാളി നാലെണ്ണം, വലുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ മതി. നാല് തക്കാളി ഇടുക. ഒരു കിലോ ക്യാമൽ മീറ്റാണ് എടുത്തത്. പിന്നെ ഓരോരുത്തരുടെ പുളി അനുസരിച്ച് ഉപയോഗിക്കുക. തക്കാളി ഇട്ട് അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി അതിലേക്ക് വീണ്ടും ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇടാം. ഗരം മസാലപ്പൊടിയും ഇട്ടുക. ഞാനിത് വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ് കേട്ടോ. എന്നിട്ട് വഴറ്റിയതിന് ശേഷം ഒരല്പം വെള്ളമൊഴിക്കുക. ആ നേരത്തേക്ക് നമ്മൾക്കത് കണ്ടോ, ഈ മീറ്റെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഈ വെന്ത മീറ്റിലേക്ക് ഈ അല്പം വെള്ളമൊഴിച്ച മസാല മിക്സ് ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് വിസിൽ വരുത്താം, ഇല്ലെങ്കിൽ അതിൽ തന്നെ ഇരട്ടി ഇങ്ങനെ ഇട്ട് വയ വരട്ടിയെടുക്കുക. നല്ലവണ്ണം മസാലയെല്ലാം പിടിച്ചു നല്ലവണ്ണം വര വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരണ കണ്ടോ, നല്ലവണ്ണം വരണ്ട് വരണു. നല്ല ക്യാമൽ റോസ്റ്റായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ക്യാമൽ മീറ്റ് ഇപ്പോൾ എല്ലായിടവും അവൈലബിളാണ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.